വേദ പൊരുളാത മോദി ജഗത്തിലെ ആദി മുതൽ പുര ആദരവാകിന മുത്ത് റസൂലുള്ളാഹ്. അത്തിര സുന്ദര തൗഹീദിന്നിത വീരീട്ടറിയിട്ടത് ഹക്കത് ഹക്കായി കാട്ടിയ ഹോജ സയ്യിദുൽ അംബിയ രാജ ഹബീബുള്ളാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയയിൽ ജനങ്ങളെ വരുത്തി ചൂഷണം ചെയ്യുന്ന നൂരെ ഹബീബെ ചൂഷണം പ്രൈവറ്റ് ലിമിറ്റഡാണ് ഇദ്ദേഹത്തിൻ്റെ. ഇദ്ദേഹത്തിന് അസുഖമാണെങ്കിൽ ഇദ്ദേഹത്തിന് കളിക്കാനും അറിയാം, ആശുപത്രിയിൽ പോകാനും അറിയാം, എല്ലാം അറിയാം. ജനങ്ങളെ മാത്രം പറ്റിച്ചു കൊണ്ടേയിരിക്കുന്നു, വിശ്വസിപ്പിച്ച്. ഇവിടെ വന്നാലാണ് എല്ലാ അസുഖങ്ങളും മാറുന്നതും കുട്ടികളുണ്ടാകുന്നതും. പതിനെട്ട് ഇരുപത്തെട്ട് വർഷമായാലും അവിടെ പോയാൽ കുട്ടികളുണ്ടാകും. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി. ആ പരിപാടിയെ അല്പം നമ്മൾ കാണാം.
ഞാൻ ഞാൻ ഈ ഗൂഗിൾ പേന്റെ നമ്പർ കൊടുത്തേക്കും, നിങ്ങൾ വാങ്ങണം. ഒരു ആയിരം രൂപ നിങ്ങൾ സഹായിക്കണം. എല്ലാരും കുറച്ച് തേനും ഈത്തപ്പഴ പെണ്ണുങ്ങളെ ഭാഗത്തൊക്കെ കുറച്ച് വളണ്ടിയേഴ്സ് കൊണ്ടേക്കാണ്. അങ്ങനെ നിങ്ങൾ പിന്നെ അങ്ങനെയെങ്കിലും ഒരു നൂറുപ്യ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാ എനിക്ക് എടുക്കാനില്ല. എനിക്ക് ഇൻഷാ അല്ലാ, എനിക്ക് ഇൻഷാ അല്ലാ ഒന്നും ദുനിയാവില് വേണ്ട. എനിക്ക് കിട്ടുന്നത് പോലും ഞാൻ എന്ത് ചെയ്യാണ് ഒരു ദിവസം.
ഇങ്ങനെ രാവിലെ കുട്ടികളൊപ്പം പോയിട്ട് ട്രാക്ക് സൂട്ട് ഇട്ടിട്ട് ആ ആ ഉന്തിത്തള്ളി നിൽക്കണ വയറുമായിട്ട് ഫുട്ബോൾ കളിക്കുകയാണ് മൂപ്പരെന്ന് പറഞ്ഞത്. ആദ്യം ടാക്സി ഡ്രൈവർ ആയിക്കൊണ്ടും പിന്നെ ആദ്യമൊക്കെ ഓട്ടോ ഓട്ടിച്ചിരുന്നു, പിന്നെ അതുപോലെ തന്നെ ടാക്സി ഡ്രൈവർ ആയിക്കൊണ്ടും അതിനുശേഷം ഈ ഫുട്ബോൾ ടീമിനെയും കൊണ്ട് മാനേജറായിട്ട് ഫുട്ബോൾ കളിക്ക് കൊണ്ടുവരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റെതസ്കോപ്പൊക്കെ ഇട്ടിട്ട് അവിടെ വ്യാജ ഡോക്ടറായിട്ടൊക്കെ നടന്നിരുന്നു. പിന്നീട് പിന്നീട് ഉരുണ്ട് പെരണ്ട് ഈ കൊറോണ സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്ന സമയത്ത് മൊബൈലിൽ ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് വിട്ടാണ് ആളുകൾ തെറ്റിദ്ധരിച്ചു. തെറ്റിദ്ധരിച്ചിട്ട് എന്താക്കി ഈ സംഭവത്തിലേക്ക് എത്തി മൂപ്പര്. നൂറ ഹബീബ് തേനിന് ഭയങ്കര ഡിമാൻഡാണ് എല്ലാവരും. ആ രണ്ടു ആണൊരു പറയുന്നൊരു സംഭവം വന്നിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാരും ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ എല്ലാവരും എഴുതിക്കണം. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ.
ബഹുമാനമുള്ളവരെ, അതാണ് ഇദ്ദേഹം പറയുന്നത്. എത്തീം കുട്ടികളുടെ എത്തീം മക്കളുടെ കബറ് വരുന്നു. കബറ് വരുന്നല്ല, കവറ് കവർ, എത്തീം മക്കളുടെ പേരിൽ കവറ് എല്ലാവർക്കും വിതരണം ചെയ്ത് ആയിരം രൂപ ചോദിക്കുന്നു, തേന് വിതരണം ചെയ്യുന്നു, പിന്നെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് രൂപ. ഇതാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ജനങ്ങളെ പിരിച്ച് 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 നശിപ്പിച്ച് കളഞ്ഞു. ഈ ഈ മനുഷ്യൻ ജനങ്ങളെ പിരിച്ച് പിരിച്ച് നശിപ്പിച്ച് കളഞ്ഞു.
ബഹുമാനമുള്ളവരെ, ഇത് പറയാതെ നിർവാഹമില്ല. എത്ര ജനങ്ങളെയാണ് ഈ മനുഷ്യൻ വരുത്തിച്ച് പിരിക്കുന്നത്. പിന്നെ അവർ ചോദിക്കാം, നമ്മുടെ ഭർത്താക്കന്മാർ നയിച്ച് ഉണ്ടാക്കി ജോലി ചെയ്തുണ്ടാക്കി നമുക്ക് തരുന്നതല്ലേ നമ്മളവിടെ കൊടുക്കുന്നത് എന്ന്. ആവശ്യമില്ല. ഇതൊരു പ്രൈവേറ്റ് ലിമിറ്റഡാണ്. ഇവൻ്റെ സ്വന്തം കാര്യത്തിനാണ്, സ്വന്തം സുഖിച്ച് ജീവിക്കാനാണ് ഇത് ചെയ്യുന്നത്. ഇത് സ്വന്തത്തിന് വേണ്ടി മാത്രമാണ്. ഒരു സ്ഥാപനവുമില്ല, ഒന്നുമില്ല. പിന്നെ ഒരു പത്ത് ശതമാനം എന്തെങ്കിലും ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ചെയ്യും. അതല്ലെങ്കിൽ കുറച്ച് പെൺകുട്ടികൾക്ക് കല്യാണം, അതുപോലെ ഇതര സമുദായക്കാരുടെ കല്യാണം, പാവങ്ങളിൽ പിരിച്ച് അതും ചെയ്യുന്നു. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി. ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് രൂപ എവിടെ നിന്നാണ് കൊടുക്കുന്നത്? എന്തിനാണ് കൊടുക്കുന്നത്? ഇദ്ദേഹത്തിന് സുഖമില്ലെങ്കിൽ കളിച്ച് അതിനെ ശരിയാക്കണം, അതല്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം. പിന്നെ വെറുതെ ഇരുന്ന് കഴിക്കല്ലേ, വെറുതെ ഇരുന്ന് കഴിക്കല്ലേ. ഇറച്ചിയും മീനും എല്ലാം, മട്ടനും ചിക്കനും എല്ലാം ബിരിയാണിയും എല്ലാം വലിച്ച് കയറ്റി അസുഖം കൂടി പിന്നെ കളിക്കാതിരിക്കാൻ പറ്റുമോ? ഫുട്ബോൾ കളി കളിയാണ്, ഫുട്ബോൾ കളിക്കുന്നു. എന്തിനാണ്? ഈ വയറ് കുറയാൻ വേണ്ടി. വെറുതെ കഴിച്ചാൽ പിന്നെ എന്താണ്? ഇത് അസുഖത്തിന് മാത്രമാണ്. ഇദ്ദേഹത്തിന് അവസാനം അസുഖത്തിന് ചിലവാകുന്ന കാശാണ്. പാവങ്ങളിൽ നിന്നാണ് പിരിക്കുന്നത്. പണക്കാർ അവിടെ ആരും പോകുന്നില്ല, പോകേണ്ട ആവശ്യവുമില്ല. അതിന് സമയവും ആർക്കുമില്ല. ജോലിയുള്ളവർ പോകുന്നില്ല, അതുപോലെ കച്ചവടം ചെയ്യുന്നവരോട് പോകേണ്ട ആവശ്യമില്ല. വെറുതെ കഴിയുന്ന കുറേ കുറേ കാക്കന്മാരും അതുപോലെ പ്രായമുള്ളവരും വെറുതെ ആരെങ്കിലും മക്കൾ ഗൾഫിലുണ്ടായാൽ അവിടെ പോയി അവരുടെ കാശ് വാങ്ങി അവിടെ പോകും. പിന്നെ സ്ത്രീകളാണെങ്കിലോ സ്ത്രീകളുടെ സ്ത്രീകളുടെ കൂട്ടമേ അവിടെ പോകുന്നു. അതിനുള്ള അവരെ കൊണ്ടുപോകാനുള്ള സൗകര്യവും സന്ദർഭങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി എത്തിച്ച് കൊടുത്തതിനും പ്രതിഫലം വാങ്ങുന്നവരും ഉള്ള പ്രതിഫലം വാങ്ങുന്ന സ്ത്രീകളുമുണ്ട്. അവരാണ് അഡ്മിന്മാർ. ഇതാണ് ഇദ്ദേഹം ചെയ്യുന്ന കാര്യം. ഇൻഷാ അല്ലാ നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. അവനാണ് നമ്മുടെ എല്ലാ കാര്യത്തിനും പരിഹാരം. അവിടെ നിന്ന് മാത്രമേ നമുക്ക് പരിഹാരം വരുന്നത് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ദുനിയവിയായ കാര്യം ചോദിക്കാൻ വേണ്ടി ആരുടെ ബാക്കിലും പോകേണ്ട ആവശ്യമില്ല എന്ന് കരുതി നല്ല രീതിയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.